നമസ്കാരം. ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളും നൽകി 2026 പുതുവർഷം കടന്നു വരികയാണ്. വേദ ജ്യോതിഷ പ്രകാരം നോക്കിക്കാണുമ്പോൾ വിശാഖ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ 25 വർഷക്കാലത്തിനിടയിൽ ഏറ്റവും കൂടുതൽ സൗഭാഗ്യം വന്നു ചേരുന്ന വർഷമാണ് 2026. സംഭവബഹുലമായ ഒരുപാട് സംഭവങ്ങൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന വർഷം. വിശാഖ നക്ഷത്രക്കാർക്ക് ജീവിതം വഴിത്തിരിവാകുന്ന വർഷമാണ് 2026. അത്യപൂർവമായ പരിവർത്തന രാജയോഗവും ഗജകേസരി യോഗവുമാണ് വിശാഖ നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. കരഞ്ഞു തീർത്ത കണ്ണീർ കണങ്ങൾക്കും അനുഭവിച്ച ദുഃഖ ദുരിതങ്ങൾക്കും അറുതി വരുന്ന വർഷം. ചില രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ ഈശ്വര കൃപയാൽ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന പുതുവർഷം. 2026-ൽ വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ആധികാരികവും സമഗ്രവും വിശ്വാസയോഗ്യവും സത്യസന്ധവുമായ സമ്പൂർണ്ണ നക്ഷത്രഫലമാണ് ഇന്ന് ഞാൻ പറയുന്നത്. അത്യപൂർവ ഗജകേസരി യോഗവും പരിവർത്തന രാജയോഗവും തൊഴിൽ രംഗത്ത് സമൂലമായ മാറ്റങ്ങളായിരിക്കും വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുക. എഴുതി വെച്ചു, ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ അച്ചിട്ടാവുക തന്നെ ചെയ്യും. തൊഴിൽ, കർമ്മ മേഖല, ഏത് മേഖലയുമായി ബന്ധപ്പെട്ടാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത്, അത് തൊഴിലാകാം, ബിസിനസ് ആകാം, സംരംഭങ്ങളാകാം, സ്വയം തൊഴിലാകാം, നാട്ടിലോ വിദേശത്തോ സർക്കാർ സ്ഥാപനങ്ങളിൽ ജോലിയാകാം, ഏത് മേഖലയിലുമായിക്കൊള്ളട്ടെ നിങ്ങളുടെ പ്രവർത്തനം, ആ മേഖലകളിൽ വിശാഖ നക്ഷത്രക്കാർ കുതിച്ചുയരുന്ന അപൂർവങ്ങളിൽ അപൂർവമായി ഒരു നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന നേട്ടങ്ങളാകും ഉണ്ടാവുക. അത്രമാത്രം വിജയഗാഥ, വിജയക്കൊടി പറിക്കുവാൻ വിശാഖ നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ സാധിക്കും. കാത്തിരുന്ന തൊഴിലവസരങ്ങൾ, തൊഴിലിൽ ഉയർച്ച, തൊഴിൽ നഷ്ടപ്പെട്ട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർക്ക് ശുഭവാർത്തകൾ വന്നു ചേരുന്ന വർഷം. തൊഴിലിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചതിൽ അധികം നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ കഴിയുന്ന സമയം. തൊഴിൽ മേഖലയിൽ പ്രൊമോഷൻ, ബിസിനസ് ചെയ്യുന്നവർക്ക് ഇരട്ടി ലാഭം. ഏത് മേഖലയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ പ്രവർത്തന മികവിനുള്ള അംഗീകാരം, അനുമോദനങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, വിവിധ സംഘടനകളിൽ നിന്നും സർക്കാർ തലത്തിൽ നിന്ന് പോലും അവാർഡുകൾ കൈവശം വന്നു ചേരുന്ന സമയം. PSC പരീക്ഷകൾ, ഇന്റർവ്യൂകൾ, മറ്റു മത്സര പരീക്ഷകൾ എന്നിവയിലെല്ലാം ഉയർന്ന വിജയം കരസ്ഥമാക്കി ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന കാലഘട്ടം. ഈ 2026-ന്റെ ഏറ്റവും വലിയ പ്രത്യേകത, വിശാഖ നക്ഷത്രക്കാർ 2026-ൽ എന്താഗ്രഹിച്ചാലും, ഏത് തൊഴിൽ മേഖല ആഗ്രഹിച്ചാലും, ഏത് കർമ്മ മേഖല ആഗ്രഹിച്ചാലും അവിടെ തൊഴിലവസരങ്ങൾ ലഭിക്കും. ഇനി നിങ്ങൾ ഏത് കർമ്മ മേഖലയിലാണ്, ഏത് തൊഴിൽ മേഖലയിലാണ് നിൽക്കുന്നത് എങ്കിലും അവിടെയെല്ലാം വിജയത്തിന്റെ വെന്നിക്കൊടി പറിക്കുവാൻ, 100 മീനി വിജയം കരസ്ഥമാക്കുവാൻ കഴിയുന്ന കാലഘട്ടമാണ്.
നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച, അത് ബിസിനസ്സിലായിക്കോട്ടെ, ഏത് മേഖലയിലും ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ജോലി, ഒരു സാധാരണക്കാരന് പോലും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിജയം വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് ഇത്. വിശാഖ നാളുകാർക്ക് ധനലാഭത്തെക്കുറിച്ച് പറയുമ്പോൾ 2026 ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഗജകേസരി യോഗവും അത്യപൂർവമായ പരിവർത്തന രാജയോഗവും ധനപരമായിട്ട് ഏറ്റവും കൂടുതൽ ഉന്നതിയിലേക്ക് ഈ നാളുകാരെ എത്തിക്കുന്നതാണ് പുതുവർഷം. സ്വാഭാവികമായിട്ടും തൊഴിലിൽ ഉയർച്ച വന്നു ചേരുമ്പോൾ ധനപരമായിട്ടും അഭിവൃദ്ധി ഉണ്ടാകും. ഇവിടെ തൊഴിലിൽ നിന്ന് മാത്രമല്ല, പല വഴികളിൽ കൂടി, പല സോഴ്സുകളിൽ കൂടി ധനം കൈകളിലേക്ക് എത്തിച്ചേരുന്ന അസുലഭ അവസരമാണ് വിശാഖ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. പൂർവിക സ്വത്ത് വന്നു ചേരാനുള്ള സാധ്യതകൾ, ഭൂമി വിൽപ്പനയിൽ നിന്ന് ആദായം കിട്ടുവാനുള്ള സാധ്യതകൾ, അപ്രതീക്ഷിതമായിട്ട് ചില വ്യക്തികളിൽ നിന്നുള്ള ധനസഹായങ്ങൾ, ചില പ്രണയബന്ധങ്ങൾ അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങൾ ജീവിതാന്ത്യം വരെ സഹായിക്കുന്ന രീതിയിൽ വന്നു ചേരുക. അതുപോലെ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് ബാങ്ക് ലോണുകളൊക്കെ സാങ്ഷൻ ആവുക. ബിസിനസ്സുകളിൽ അല്ലെങ്കിൽ സ്വയം തൊഴിൽ മേഖലകളിൽ സംരംഭങ്ങളിൽ പെട്ടെന്നുള്ള ധനവളർച്ച, ഉയർന്ന ശമ്പളത്തിൽ വിദേശത്ത് തൊഴിലവസരങ്ങൾ, ഇങ്ങനെ നാനാ വഴികളിൽ കൂടി ധനം വിശാഖ നക്ഷത്രക്കാരുടെ കൈകളിലേക്ക് ഒഴുകിയെത്തുന്ന പണമഴ പെയ്യുന്ന വർഷമാണ് 2026. കടബാധ്യതകളും സാമ്പത്തിക വിഷമതകളും പണയവും എല്ലാം മാറി, പണച്ചോർച്ച ഇല്ലാതായി, വരവിനേക്കാൾ കൂടുതൽ ചെലവെന്നുള്ള ആ രീതികൾ മാറി കൂടുതൽ മിച്ചം വരുന്ന ധനം കൈകളിൽ ചേർത്ത് പിടിക്കുവാൻ കഴിയുന്ന വർഷം. അങ്ങനെ വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും ഏറ്റവും കൂടുതൽ അഭിവൃദ്ധിയുടെ ഐശ്വര്യത്തിന്റെ നാളുകളാണ് വന്നു ചേരുന്നത്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നവർ, സായുധ സേനാംഗങ്ങൾ, ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ എന്നിവരെയൊക്കെ തേടി അംഗീകാരങ്ങളും അനുമോദനങ്ങളും വന്നു ചേരുന്ന കാലഘട്ടം. വിശാഖ നക്ഷത്രക്കാർക്ക് തന്നെയോ അല്ലെങ്കിൽ അവരുടെ മക്കളെ കൊണ്ടോ പേരും പ്രശസ്തിയും വാനോളം ഉയരുന്ന കാലഘട്ടം. കുടുംബ ജീവിതത്തിലും ദാമ്പത്യ ജീവിതത്തിലും പുഷ്ടി വന്നു ചേരുന്ന കാലഘട്ടം. കഴിഞ്ഞ 20-25 വർഷക്കാലം എടുത്തു നോക്കുമ്പോൾ വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എന്നും ദുരിതങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. കണ്ണീർ പൊഴിക്കാത്ത ദിവസങ്ങൾ പലപ്പോഴും ഉണ്ടാകാറില്ല എന്ന് പറയാം. അത്രമാത്രം ജീവിത ദുരിതങ്ങളുടെ നെരിപ്പോടിൽ അമർന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. കുടുംബ പ്രശ്നങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, തൊഴിൽ പ്രശ്നങ്ങൾ, ഇതെല്ലാം കഴിഞ്ഞ 10-25 വർഷക്കാലമായി വിശാഖ നക്ഷത്രക്കാർ അനുഭവിച്ചു വരുന്ന ദുരിതങ്ങളാണ്. ദുരിത കയത്തിൽ തന്നെയായിരുന്നു വിശാഖ നക്ഷത്രക്കാർ. അവിടെ കരഞ്ഞു തീർത്ത രാത്രികൾ. എന്ത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അവിടെയെല്ലാം തടസ്സങ്ങൾ, കാര്യപരാജയങ്ങൾ, മാനസിക വിഷമതകൾ, മാനസിക പ്രയാസങ്ങൾ, ദാമ്പത്യ ബന്ധങ്ങളിലെ പ്രണയബന്ധങ്ങളിലെ പരാജയങ്ങൾ, ചതിയും വഞ്ചനയും അനുഭവിച്ച വിശാഖ നക്ഷത്രക്കാർ അനവധി. സ്നേഹവാക്കുകൾ പറഞ്ഞ് കടം വാങ്ങിയ പണം തിരികെ ലഭിക്കാതെ വന്നപ്പോൾ നിങ്ങൾ പൊഴിച്ച കണ്ണുനീർ, ഒരാളോട് പോലും സ്വന്തം ഹൃദയവ്യഥ, ഹൃദയത്തിന്റെ ദുഃഖം തുറന്നു പറയാനാകാത്ത അവസ്ഥ, ആരെയും അറിയിക്കാതെ നിശബ്ദമായി സഹിച്ച് മുന്നോട്ട് പോയ വർഷങ്ങൾ.
ഈ കാലമത്രയും ഈശ്വര ചിന്ത ഒന്നു മാത്രമായിരുന്നു നിങ്ങളെ ജീവിപ്പിച്ചത്, മുന്നോട്ട് നയിക്കാൻ, മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് നിങ്ങളെ പ്രാപ്തരാക്കിയത്. അവിടെ പലപ്പോഴും ജീവിതം പിടിവിട്ടു പോകുമോ എന്ന് ശങ്കിച്ച ഒരുപാട് നിമിഷങ്ങളുണ്ട്. ചേർത്ത് നിർത്താൻ ശ്രമിച്ച ചിലരെങ്കിലുമുണ്ട് വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ. കുടുംബത്തിന് വേണ്ടി, മക്കൾക്ക് വേണ്ടി, പങ്കാളികൾക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചവരാണ് വിശാഖ നക്ഷത്രക്കാരായ പലരും. ഒരു ജന്മം അനുഭവിക്കുന്നതിലും അപ്പുറം അനുഭവിച്ച ദുഃഖവേദനകൾ, സങ്കടങ്ങൾ, ശ്വാസം അടക്കി പിടിച്ച് കരഞ്ഞു തീർന്ന നിമിഷങ്ങൾ, ഇതെല്ലാം വിശാഖ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് സംഭവിച്ച കാര്യങ്ങളാണ്. എന്നാൽ നിങ്ങളുടെ പ്രാർത്ഥന ഭഗവാൻ കേട്ടു, ഭഗവതി കേട്ടു. ഏതൊരാളുടെയും ജീവിതത്തിൽ അത്യപൂർവമായി സംഭവിക്കുന്ന അത്യപൂർവമായ പരിവർത്തന രാജയോഗവും ഗജകേസരി യോഗവും 2026 ഓണക്കാലത്തോടുകൂടി ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റുന്ന ചരിത്രമായിരിക്കും വന്നു ചേരുക. ജീവിതത്തിലേക്ക് ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ സമ്മാനിക്കുന്ന നല്ല സംഭവങ്ങൾ ചിങ്ങമാസത്തിന് ശേഷം നിങ്ങൾക്ക് വന്നു ചേരും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠന സാധ്യതകൾ, സ്കോളർഷിപ്പുകൾ, അങ്ങനെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും ഒരു പുതിയ പുത്തൻ ഉണർവ് വന്നു ചേരും. വീട് ഒരു സ്വപ്നമാക്കിയവർക്ക് അതിനുള്ള കാലം, അതുപോലെ വാഹനയോഗം, വിവാഹയോഗം, സന്താന ഭാഗ്യം എന്നീ നല്ല കാര്യങ്ങളെല്ലാം ജീവിതത്തിൽ വന്നു ചേരുന്ന സുവർണ കാലഘട്ടമാണ്. ഗൃഹനിർമ്മാണം മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് പൂർത്തീകരിക്കാൻ കഴിയുക, ഭൂമി വാങ്ങാൻ സാധിക്കുക, അല്ലെങ്കിൽ ഭൂമി വിൽക്കാൻ സാധിക്കുക, മാതാപിതാക്കൾക്ക് എല്ലാ അരിഷ്ടതകളും മാറി ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുക, സ്വത്ത് തർക്കങ്ങൾ അനുകൂലമായിട്ട് മാറുക, ഇതൊക്കെ സംഭവിക്കുന്ന വളരെ അനുകൂലമായ ഇത്രയേറെ ശോഭ വന്നു ചേരുന്ന മറ്റൊരു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനില്ല എന്ന് മനസ്സിലാക്കുക. ധാരാളമായിട്ട് ഉപരിപഠന സാധ്യതകൾ വന്നു ചേരുന്ന സമയമാണ്. വിദേശത്ത് പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, അതുപോലെ കേരളത്തിലല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർ, ഇവർക്കൊക്കെ വളരെ അനുകൂലമായിട്ട് വിദ്യാഭ്യാസപരമായിട്ട് കാലം അനുകൂലമാകുന്ന ഒരു സമയമാണ്. വിദ്യ കൊണ്ട് വിജയിക്കുവാൻ വളരെ അനുകൂലമായ സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് പുതുവർഷത്തിൽ ഉണ്ടാകുന്നത്. ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പഠന കാര്യങ്ങളിൽ കുറേയേറെ അലസത, മടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളുടെ മക്കള് അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പഠന കാര്യങ്ങളിൽ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത്. ഈ യൂണിവേഴ്സിന്റെ മുഴുവൻ, ഈ പ്രപഞ്ചത്തിന്റെ ചൈതന്യം മുഴുവൻ ഈ കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാവും. ഭഗവാന്റെ, ഞാൻ പറഞ്ഞല്ലോ, ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇന്റർവ്യൂകളിൽ വിജയിച്ച് പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന സമയമാണ്. സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ ആണെങ്കിൽ ചതിയിലും വഞ്ചനയിലും പെടാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്. അതുപോലെ ബിസിനസ് സംരംഭങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾ, രാഷ്ട്രീയ പ്രവർത്തകര്, സാമൂഹ്യ പ്രവർത്തകര്, ഇങ്ങനെ കലാപരമായ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അവരൊക്കെ അല്പം ജാഗരൂകരാകേണ്ട ഒരു കാലഘട്ടമാണെന്ന് ഞാൻ അവരെ ഓർമ്മപ്പെടുത്തുകയാണ്. ബാങ്കിങ് മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് ഒരുപക്ഷെ ധനപരമായിട്ടുള്ള ചില ആരോപണങ്ങൾ, അപവാദങ്ങൾ കൂടെ നിൽക്കുന്നവരിൽ നിന്ന് തന്നെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ ചെയ്യാത്ത തെറ്റിന് ശിക്ഷ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. അതുപോലെ നിങ്ങൾ ഏതെങ്കിലും രീതിയിലുള്ള ബിസിനസ് അല്ലെങ്കിൽ മറ്റ് സംരംഭങ്ങളൊക്കെ നടത്തുന്നവരാണെങ്കിൽ നിങ്ങളുടെ ജോലിക്കാരെ നിങ്ങൾ കണ്ണിൽ എണ്ണയൊഴിച്ച് ശ്രദ്ധിക്കണം. അതല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് നിന്ന് ചില വഞ്ചനകള്, ചില ചതികളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും ഉണ്ട്. പണം വാങ്ങിയിട്ട് തിരിച്ചു തരാതിരിക്കുക, ധനത്തിന്റെ പേരിൽ കലഹമുണ്ടാക്കുക, ധനം മോഷ്ടിക്കുക, ഇവയൊക്കെ സംഭവിക്കാവുന്ന സമയമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും നിതാന്ത ജാഗ്രത കാണിക്കേണ്ട ഒരു സമയമാണ്. കാരണം അപ്രതീക്ഷിതമായ സമയത്ത് ചില സങ്കടങ്ങൾ, ചില വേദനകൾ, ചില ദുഃഖങ്ങളൊക്കെ വരുവാൻ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾ അത്തരം കാര്യങ്ങൾ അടുത്ത മേടം, ഇടവം, ചിങ്ങം, തുലാം മാസങ്ങളിൽ ചെയ്യണം. ഈ 4 മാസങ്ങളാണ് പുതിയ കാര്യങ്ങൾക്ക്, അതായത് പുതിയ പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുക, അല്ലെങ്കിൽ ഗൃഹനിർമ്മാണം ആരംഭിക്കുക, വാഹനം വാങ്ങുക, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശുഭകാര്യങ്ങൾക്ക് ഏറ്റവും നല്ലത്. തീർച്ചയായിട്ടും 2026-ൽ ഈ 4 മാസങ്ങൾ ഒഴികെ മറ്റു മാസങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക്, പുതിയ കാര്യങ്ങൾക്ക് ഒഴിവാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതായത് അടുത്ത വിഷു മുതൽ ചിങ്ങം വരെയുള്ള സമയം അല്ലെങ്കിൽ തുലാം വരെയുള്ള സമയം നിങ്ങൾക്ക് കെങ്കേമമായിരിക്കും. അതായത് 1201-ാം ആണ്ട് മേടമാസവും ഇടവമാസവും, 1202-ാം ആണ്ട് ചിങ്ങമാസവും തുലാമാസവും, ഈ 4 മാസങ്ങളായിരിക്കും നിങ്ങൾക്ക് പുതിയ കാര്യങ്ങളിലേക്കൊക്കെ ഏർപ്പെടുവാൻ, ഇറങ്ങിപ്പുറപ്പെടുവാൻ, ഇൻവെസ്റ്റ്മെന്റുകൾ പോലുള്ളത് നടത്തുവാൻ ഏറ്റവും ശുഭകരമായ സമയം. അപ്പോൾ ഈ പറഞ്ഞ 4 മാസങ്ങളിൽ നേരം കുറിച്ച് സമയം കുറിച്ച് അങ്ങോട്ട് ചെയ്താൽ മതി. എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും ശുഭകരമായിട്ട് വരും. വിവാഹ തടസ്സമൊക്കെ ഉള്ളവർക്ക് വിവാഹ യോഗം, അനുയോജ്യമായ ജീവിത പങ്കാളികളെ ലഭിക്കുന്ന സമയമാണ്. അതിനുള്ള യോഗം കാണുന്നുണ്ട് കേട്ടോ. കാരണം ഈ നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലമെടുക്കുമ്പോൾ ധനാഗമനം, വാഹനയോഗം, സന്താന സൗഭാഗ്യം, ദാമ്പത്യപുഷ്ടി അല്ലെങ്കിൽ വിവാഹ യോഗം, കർമ്മപുഷ്ടി, കീർത്തി, ഈ 6 കാര്യങ്ങളും ഉറപ്പായിട്ടും വന്നു ചേരുമെന്ന്. അപ്പോൾ ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളോ അല്ലെങ്കിൽ ആൺകുട്ടികളോ കല്യാണം കഴിക്കാതെ ഇരിപ്പുണ്ടെങ്കിൽ അവർക്ക് കല്യാണ സൗഭാഗ്യം, വിവാഹ സൗഭാഗ്യം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അതിനുള്ള അവസരം ജഗദീശ്വരൻ തരും.
അതുപോലെ ഈ നാളുകാർക്ക് എടുത്തു പറയേണ്ട മറ്റൊരു സൗഭാഗ്യം സന്താന സൗഭാഗ്യമാണ്. വളരെ വർഷങ്ങളായിട്ട് പല രീതിയിലുള്ള വഴിപാടുകൾ നടത്തി, പല രീതിയിലുള്ള ചികിത്സകൾ നടത്തി, എന്നിട്ടും സന്താന സൗഭാഗ്യം ഇല്ലാതെ പോയ ഈ നക്ഷത്രക്കാർക്ക് അതിനുള്ള സൗഭാഗ്യം വന്നു ചേരുന്ന ഒരു കാലമാണ് 2026. ഈ നക്ഷത്രക്കാരികളായ പെൺകുട്ടികളും നക്ഷത്രക്കാരായ ആൺകുട്ടികളും അവരുടെ മഹാദശയും അന്തർദശയും നോക്കി, അല്ലെങ്കിൽ അവരുടെ ഗ്രഹനില നോക്കി വിവാഹ തടസ്സങ്ങൾ അല്ലെങ്കിൽ സന്താന തടസ്സങ്ങൾ എന്ത് കാരണം കൊണ്ടാണെന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ 2026 ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. കാരണം വിവാഹ തടസ്സത്തിനും സന്താന തടസ്സത്തിനും ഓരോ ഗ്രഹനിലകളിലും വ്യത്യസ്തങ്ങളായ കാരണങ്ങളായിരിക്കാം. അപ്പോൾ എല്ലാവരും ഒരേ വഴിപാടുകൾ കഴിച്ചതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങളും അവർക്ക് സംഭവിക്കണമെന്നില്ല. ഉദാഹരണത്തിന് മണ്ണാർശാലയിൽ പോയി ഉരുളി കമഴ്ത്തി ചിലർക്ക് ചിലപ്പോൾ കുട്ടികളുണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അഞ്ചാം ഭാവത്തിൽ അത് രാഹുവിന്റെ തടസ്സം കൊണ്ടാണ് സന്താന തടസ്സം ഉണ്ടായിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ മണ്ണാർശാലയിൽ ഉരുളി കമഴ്ത്തിയാൽ സന്താന സൗഭാഗ്യമുണ്ടാവും. എന്നാൽ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ രാഹു ആയിരിക്കില്ല സന്താന പ്രതിബന്ധകാരകനായിട്ട് നിൽക്കുക. അപ്പോൾ അതിനുള്ള കാരണം കൃത്യമായി അവലോകനം ചെയ്ത് നിങ്ങൾ അതിനുള്ള പരിഹാര കാര്യങ്ങൾ ചെയ്താൽ വിവാഹമായാലും സന്താന സൗഭാഗ്യമായാലും ഉണ്ടാവും. ഇവിടെ നാൾ വഴി നോക്കുമ്പോൾ 2026 ഈ രണ്ട് യോഗങ്ങളും നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയമാണ്. പക്ഷെ ഗ്രഹനിലയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഗ്രഹങ്ങൾ തടസ്സം സൃഷ്ടിക്കുന്നുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും നീണ്ടുപോയേക്കാനുള്ള സാധ്യതകളും ഉണ്ട്. ശരിയായ കാരണം കണ്ടെത്തി ശരിയായ പരിഹാര കർമ്മങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പ്രാർത്ഥനകൾ പൂർണ്ണ ഫലപ്രാപ്തിയിലെത്തുന്ന ഒരു വർഷമാണ് 2026. ആത്മാർത്ഥമായിട്ട് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് സർവമംഗളമായി തീരുന്ന ഒരു സമയമാണ് പുതുവർഷം. വീട്, വാഹനം ഇവയൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്ന സമയം. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സൗഭാഗ്യം 2026 ലഭിക്കും. അതുപോലെ മുടങ്ങിക്കിടന്ന ഗൃഹനിർമ്മാണങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ വീട് വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങളും അതിനുള്ള സാമ്പത്തിക സ്ഥിതിയും മറ്റ് കാര്യങ്ങളുമെല്ലാം അനുകൂലമായിട്ട് മാറുന്ന സമയമാണ്. പുതിയ സൗഹൃദ ബന്ധങ്ങൾ, പുതിയ പ്രണയ ബന്ധങ്ങൾക്ക് ഉണ്ടാകുവാൻ സാധ്യതയുള്ള സമയമാണ്. അതിലൂടെ കൂടുതൽ ഉയരത്തിലേക്ക് ജീവിതത്തെ കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും. കാരണം ഈ നക്ഷത്രക്കാർക്ക് സ്വന്തക്കാരെക്കാളും ബന്ധക്കാരെക്കാളും എപ്പോഴും സുഹൃത്തുക്കൾ, നല്ല ചില സൗഹൃദ ബന്ധങ്ങളാണ് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്യുക. അത്തരത്തിലുള്ള നല്ല രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടായി വരുന്ന, അല്ലെങ്കിൽ ഉള്ള സുഹൃത്തുക്കൾ തന്നെ കൂടുതൽ ആത്മാർത്ഥതയോടെ, കൂടുതൽ സത്യസന്ധതയോടെ, കൂടുതൽ വിശ്വാസത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും പുതുവർഷം.
അതുപോലെ തന്നെ കലാ കായിക മേഖലകളിൽ പ്രവർത്തിക്കുന്ന കുട്ടികൾക്കും, മുതിർന്നവരാണെങ്കിലും ശരി കുട്ടികളായാലും ശരി, അവർക്ക് വളരെ നല്ല സമയമാണ്. കലാമേഖലകളിലേക്ക് അരങ്ങേറ്റം കുറിക്കാത്ത കുട്ടികൾക്ക് അരങ്ങേറ്റം കുറിക്കുവാനുള്ള ഒരു സൗഭാഗ്യം അടുത്ത ഒക്ടോബറോടുകൂടി കൈവരുന്നതാണ്. ഈ കലാമേഖലകളിലേക്ക് പ്രവർത്തിക്കുന്നവർക്ക് ദൂരെ ദിക്കിൽ നിന്ന് പോലും വളരെ വലിയ രീതിയിൽ അംഗീകാരങ്ങൾ, പ്രശസ്തി പത്രങ്ങൾ, അനുമോദനങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. അതുപോലെ സാംസ്കാരിക രംഗങ്ങളിലേക്ക് പ്രവർത്തിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ് 2026. അതുപോലെ എടുത്തു പറയേണ്ടത്, ഈ ഭൂമി സംബന്ധമായ കേസുകളൊക്കെ കോടതിയിൽ നിലനിൽക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള വിധികൾ വന്നു ചേരും. മാനസികമായിട്ട് വളരെയധികം വിഷമം അനുഭവിച്ചവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള, അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള ഒരു തീരുമാനമായിരിക്കും ഉണ്ടാവുക. നേരോടെ, നെറിവോടെ, നിഷ്കളങ്കതയോടെ മുന്നോട്ട് പോകുന്ന ഈ നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ വിധി ഇക്കാര്യത്തിൽ പ്രതീക്ഷിക്കാം. എല്ലാ കാര്യങ്ങളിലും കോടതി സംബന്ധമായ കേസുകളിലെല്ലാം അനുകൂലമായിട്ടുള്ള വിധിയായിരിക്കും സംഭവിക്കുക. ഗുരുവായൂർ ക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ വ്യാഴാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങൾ നടത്തി യഥോചിതം വഴിപാടുകൾ നടത്തുക. ഓം നമോ നാരായണ മന്ത്രം ജപിക്കുക. ദുർഗാ ക്ഷേത്രങ്ങൾ, ദേവീ ക്ഷേത്രങ്ങൾ, ഭഗവതി ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി നിങ്ങൾ മുന്നോട്ട് പോകണം. അതുവഴി 2026-ൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നതായിട്ടുള്ള ചക്രവർത്തി യോഗത്തിന്റെയും മഹാരാജ യോഗത്തിന്റെയും ഫലങ്ങൾ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ കറുത്ത ചരട് പൂജിച്ച് നിങ്ങൾ ശരീരത്തിൽ അണിയുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വേറൊന്നുകൊണ്ടുമല്ല, നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുള്ളതായ ആഭിചാര ബാധാദോഷങ്ങളും എരിച്ചിലും വെളിച്ചപേക്ഷകളും കൊണ്ടുള്ള ദോഷം തീരുവാനാണ്. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ നിന്ന് കിട്ടുന്ന ഭസ്മം കഴിയുന്നത്ര ദിവസങ്ങളിൽ നിങ്ങൾ നെറ്റിയിൽ ചാർത്തുക. പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.